ഉത്സവങ്ങൾ ആർക്കാണ് ഇഷ്ടമല്ലാത്തത്? അല്ല, സ്പോർട്സിന്റെ കാര്യം പറയുമ്പോഴത്തേക്ക് ഒളിമ്പിക്സിനേക്കാളും വലിയ ഉത്സവം വേറെ ഉണ്ടോ എന്ന് നമ്മൾ ആലോചിച്ചു പോകും. യെസ്, അപ്പൊ ഇന്ന് രാത്രി പതിനൊന്നര ഇന്ത്യൻ സമയത്താണ് ഓപ്പണിംഗ് സെറമണി സ്റ്റാർട്ട് ചെയ്യുക. അതിന്റെ വിശേഷങ്ങളിലേക്ക് വരാം. പക്ഷേ അതിനു മുൻപ്, ഉദ്ഘാടനത്തിന് മുമ്പ് തന്നെ മത്സരങ്ങൾ തുടങ്ങിയോ എന്ന് ആലോചിക്കുക. ഹാൻഡ് ബോൾ, ഫുട്ബോൾ, റഗ്ബി, അങ്ങനെ ഒരുപാട് ഇവന്റ്സിൽ ശരിക്കും പറഞ്ഞാൽ ഗെയിംസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഇന്ത്യൻ പെർസ്പെക്റ്റീവിലാണെങ്കിൽ പോലും അമ്പെയ്ത്ത് അമ്പെയ്ത്തിന്റെ റാങ്കിങ് റൗണ്ട് ഇന്നലെ നടന്നു. അപ്പോ പുരുഷന്മാരുടെയും വനിതകളുടെയും ടീം ഇവന്റിലേക്ക് പോലും അതിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് ഡയറക്റ്റ് ആയിട്ട് നമ്മൾ ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്. രണ്ടുപേരുടെ റാങ്കിങ് കൂട്ടി വനിതകളും പുരുഷന്മാരും കൂടെ ചേർന്നുള്ള മിക്സഡ് ടീം ഇവന്റിൽ നമ്മൾ അഞ്ചാം സ്ഥാനത്തായി പോയത് കൊണ്ട് പ്രീ ക്വാർട്ടർ ക്വാളിഫിക്കേഷൻ കഴിഞ്ഞ് ക്വാർട്ടറിലേക്ക് വരും. പക്ഷേ എന്നാലും നമ്മൾ ക്വാളിഫൈ ആയിട്ടുണ്ട്. സോ it's nice. അമ്പെയ്ത്തിന്റെ എങ്ങനെയാണ് അതിന്റെ സിസ്റ്റം വർക്ക് ചെയ്യാന്നുള്ളത് ഉൾപ്പെടെയുള്ളത് നമ്മൾ വേറൊരു സെപ്പറേറ്റ് വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്. ഓരോ ദിവസത്തെയും ഒളിമ്പിക്സിൽ പ്രത്യേകിച്ച് ഒരു ഇന്ത്യൻ പെർസ്പെക്റ്റീവിൽ എന്തൊക്കെ കാര്യങ്ങൾ അറിയാം, ശ്രദ്ധിക്കാം എന്നൊക്കെ ഉള്ളത് ഇവിടെ വീഡിയോസ് ആയിട്ട് വരും. So make sure you are following this page, okay? ഒളിമ്പിക്സിന്റെ ഉദ്ഘാടനത്തിൽ നിന്ന്, അതായത് ഇതിന് മുമ്പത്തെ പല വർഷങ്ങളിലെ പല മെമ്മറീസ് നമുക്കുണ്ട്. മാത്രമല്ല, കുട്ടികൾ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അവരെ വിളിച്ചിരുത്തി ഇത് കാണിക്കുക. ഒരുപാട് കാര്യങ്ങൾ, എത്രയോ രാജ്യങ്ങളെ പറ്റിയുള്ള ഒരുപാട് വർത്തമാനങ്ങൾ പഠിക്കാൻ കിട്ടുന്ന, കൾച്ചറൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കിട്ടുന്ന ഒരു ഒരു പരിപാടി കൂടിയാണ് ഒളിമ്പിക്സിന്റെ ആ ഒരു പരേഡ് എന്ന് പറയുന്നത്.
നിന്റെ മോന്റെ വീഞ്ഞപ്പെട്ടിൽ എന്തുവാ അഞ്ച് ഉണ്ട വളയം വരച്ചു വെച്ചിരിക്കുന്നത്?
So let the games begin. ഒരുപാട് ഒളിമ്പിക്സ് തുടങ്ങുന്നതിന്റെ സന്തോഷത്തിലാണ്. നിങ്ങളുടെ ചിന്തയിൽ ഒരു ഇന്ത്യൻ പെർസ്പെക്റ്റീവിൽ ഏറ്റവും കൂടുതൽ ഒരു പ്രതീക്ഷ നൽകുന്ന താരം അല്ലെങ്കിൽ ഒരു ഇവന്റ് ഏതാണ്? കമന്റ് ചെയ്യാൻ മറക്കണ്ട and share with your friends. Peace.